ഗൂഗിളിൽ ചാരിറ്റി വിത്ത് ക്ലാരിറ്റി എന്ന് ഒന്ന് സെർച്ച് ചെയ്യണേ. സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ ആദ്യത്തെ ഒന്ന് രണ്ട് പേജിലൊന്നും എനിക്ക് തോന്നുന്നില്ല അത് കാണുമെന്ന്. കുറച്ച് താഴേക്ക് ഇപ്പോൾ ഫേസ്ബുക്ക് പേജ് കാണാൻ പറ്റും. ആ പേജ് ലൈക്ക് ചെയ്യാൻ പറ്റുന്നവർ ലൈക്ക് ചെയ്യുക, ഫോളോ ചെയ്യുക. അതുപോലെ തന്നെ ഈ വെബ്സൈറ്റ് വീഡിയോസൊക്കെ അവിടെ കിടപ്പുണ്ട്. പഴയ വീഡിയോസാണ് യൂട്യൂബ് ചാനലിലൊക്കെ ഇട്ടിട്ടുള്ളത്. അതല്ലാതെ വെബ്സൈറ്റ് കുറച്ചും കൂടെ താഴേക്കാണ് പോയാൽ കിട്ടുക. അപ്പോൾ ഇതേ കണ്ടില്ലേ, charity with clarity dot com എന്ന് പറഞ്ഞുകൊണ്ട് ഒരെണ്ണമുണ്ട്. നിങ്ങൾക്ക് രജിസ്റ്റർ ചെയ്യാനായിട്ട് ഒരു ബട്ടണുണ്ട്, അത് കയറി രജിസ്റ്റർ ചെയ്യുക. പേര്, ഇമെയിൽ അഡ്രസ്സ്, ഇപ്പോൾ പെർമനൻറ്റ് അഡ്രസ്സ്, അങ്ങനെ പല കാര്യങ്ങളും ചോദിക്കും. ബ്ലഡ് ഗ്രൂപ്പ്, നിങ്ങളുടെ ഒക്യുപ്പേഷൻ, ഇതൊക്കെ കൃത്യമായിട്ട് തന്നെ എൻ്റർ ചെയ്യുക. പിന്നെ നിങ്ങൾക്ക് ഇതുപോലെ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നതൊക്കെ ടിക്ക് ചെയ്യുക. അങ്ങനെ രജിസ്ട്രേഷൻ കംപ്ലീറ്റ് ആവും. രജിസ്റ്റർ ചെയ്ത ഐ ഡികളെല്ലാവരും സൈൻ ഇൻ ചെയ്യാനായിട്ട് പിന്നീട് എപ്പോഴാണെങ്കിലും ഇതുപോലെ സൈൻ ഇൻ ചെയ്യുക. ഇമെയിൽ I ഡിയും പാസ്വേഡും ടൈപ്പ് ചെയ്ത് കൊടുത്ത് പിന്നെ ഇതേപോലെ സ്റ്റോറീസ് നോക്കി അവിടെ ഡൊണേറ്റ് ചെയ്യേണ്ട ബാങ്ക് അക്കൗണ്ട് കാണും. പിന്നെ താഴേക്ക് വന്നു കഴിഞ്ഞാൽ ഓരോരുത്തരുടെയും ട്രാൻസാക്ഷൻ ഡീറ്റെയിൽസ് അപ്ഡേറ്റഡ് ആയിരിക്കും. അപ്പോൾ ഇതുവരെ ഉള്ളതെല്ലാം ക്ലിയർ ആയിട്ട് മനസ്സിലാവും ആരൊക്കെയാണ് പൈസ ഇട്ടതെന്ന്. പിന്നെ ഇവിടെ കൗണ്ട് ചെയ്യുന്നുണ്ട് എത്ര രൂപ വേണമെന്നൊക്കെ. പിന്നെ ഷെയർ ബട്ടൺ ഉണ്ട്. ഷെയർ ബട്ടൺ യൂസ് ചെയ്ത് ഫേസ്ബുക്കിലേക്കും വാട്സപ്പിലേക്കൊക്കെ നിങ്ങൾക്ക് കഴിയുന്ന പോലെ ഷെയർ ചെയ്ത് ഇവരെ സഹായിക്കുക. അപ്പോൾ എത്രയും പെട്ടെന്ന് മറക്കാതെ വെബ്സൈറ്റിൽ നിന്ന് രജിസ്റ്റർ ചെയ്യുക, ചാരിറ്റി വിത്ത് ക്ലാ.